ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ ഹരി. ഒരു കിളി എന്നും രാവിലെ വന്ന് എന്നോട് ഗുഡ് മോർണിംഗ് പറയും. ആളുടെ സംഗീതം ഒന്ന് കേട്ടു നോക്കൂട്ടാ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ പൈസ കൊടുത്താ കിട്ടാത്ത കുറെ സന്തോഷങ്ങളാണ് കേട്ടോ. ഇത് ഇന്ന് മാത്രല്ല, എല്ലാ ദിവസവും ആള് രാവിലെ വന്ന് ആ അതേ സമയത്ത്, ഞാൻ നേരം വൈകി എഴുന്നേക്കണ ദിവസം ആളുടെ ഗുഡ് മോർണിംഗ് കേൾക്കാനും സംഗീതം കേൾക്കാനൊന്നും പറ്റാറില്ല. പക്ഷെ അല്ലാത്ത എല്ലാ ദിവസവും, ഞാൻ നേരത്തെ എഴുന്നേക്കണ എല്ലാ ദിവസവും ഇതേ സമയത്ത് ആള് വന്ന് ഇതുപോലെ പാട്ടൊക്കെ പാടിയിട്ടാ പോവാട്ടോ. എന്നും അതെ. അടുക്കളയുടെ വിൻഡോ തുറന്നു നോക്കിയപ്പോഴോ കുറെ പൂത്താങ്കിരികൾ വന്നിട്ടുണ്ട്. ഇവര് സ്ഥിരം കക്ഷികളൊന്നല്ല കേട്ടോ. ഇവരെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നൊന്ന് പറയണേ. ഇവിടെ പൂത്താങ്കിരി എന്നാ പറയാ. ഈ കുട്ടികള് സ്വിമ്മിങ് ക്ലാസ്സിന് പോയേ പിന്നെ രാവിലെ വാമപ്പ് ഉണ്ടെന്നും പറഞ്ഞ് ഓട്ടാണ്. അതിന്റെ ഇടയിൽ പ്രശാന്തേട്ടനെ കണ്ടപ്പോ ബാക്കിൽ ഒരു അടിയും കൊടുത്തു. ആ കാര്യവും പറഞ്ഞ് ജാനുവായിട്ട് പ്രശാന്തേട്ടൻ ഉടക്കിട്ടോ.
ഉപ്പ കിട്ടും, ഉപ്പ കിട്ടും, ഉപ്പ വരുന്നുണ്ട്.
പ്രശാന്തേട്ടനെ ഇടയ്ക്കിടയ്ക്കുള്ളത് ഈ ഉടക്കല് ജാനുവായിട്ട്. ആ പേരും പറഞ്ഞ് ജാനുവിനെ പീരിടിപ്പിക്കുകയാണ് കേട്ടോ പ്രശാന്തേട്ടൻ. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഐസ്ക്രീം വാങ്ങിച്ചിട്ട് വരാട്ടോ, ഏതാ വാങ്ങിച്ചിട്ട് വരണ്ടേ, ജാനുവിന് വാങ്ങില്ല കേട്ടോ എന്നൊക്കെ പറയാ. അവൾക്കറിയാം ഞങ്ങൾ കൊടുക്കും. അപ്പൊ അവള് പറയാ, എനിക്ക് അച്ഛൻ വാങ്ങണ്ട, എനിക്ക് അമ്മയും ചേട്ടനും എന്തായാലും തരും എന്ന് പറഞ്ഞതേ മാറിയിരിക്കുക കേട്ടോ.
ഏത് ഐസ്ക്രീം വേണ്ട ജാനു? ബോള.
അങ്ങനെ അതൊക്കെ കോംപ്രമൈസ് ചെയ്ത് പ്രശാന്തേട്ടൻ പോവാനൊരുങ്ങാണ്. അതൊക്കെ വെറും വാഗ്ദാനങ്ങളായിരുന്നു കേട്ടോ. ഐസ്ക്രീമിന്റെ കാര്യമൊക്കെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങളും മറന്നു, പ്രശാന്തേട്ടനും മറന്നു, ഒന്നും കൊണ്ടുവന്നില്ല കേട്ടോ കാര്യമായിട്ട്. കുട്ടികളുടെ കൂടെ കൂടുമ്പോണ്ടല്ലോ പ്രശാന്തേട്ടൻ അവരേക്കാ ചെറിയ കുട്ടിയാണ് കേട്ടോ. ഹരിത നോക്ക് അവരങ്ങനെ ചെയ്തു, ഹരിത ഇവളെന്നെ ഇങ്ങനെ ചെയ്തു, ഹരിത എന്നോട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നൂറ് കംപ്ലൈന്റ് പ്രശാന്തേട്ടനാട്ടോ. ചേട്ടനും അനിയത്തിയും ഒറ്റക്കെട്ടാണേ, അപ്പൊ അച്ഛനാണ് വില്ലനാവുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയാ കളിക്കാനിരിക്കണേന്ന് എനിക്കൊരു ടെൻഷനില്ല. അവര് തമ്മിൽ എന്തെങ്കിലും വാഗ്വാദങ്ങളല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കോംപ്രമൈസ് ചെയ്തൊക്കെ പൊക്കോളും. അവള് വലിയ സ്നേഹത്തിൽ ചേട്ടാ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ അത് ചെയ്തു കൊടുത്തോളും. അപ്പൊ അങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുട്ടികൾ തമ്മിലില്ല കേട്ടോ. മറിച്ച് പ്രശാന്തേട്ടനും കൂടി ഉണ്ട് അതിലെന്ന് വെച്ചാ ഇവര് തമ്മിലുള്ള ഈ അംഗം തീർക്കാൻ മാത്രമേ എനിക്ക് നേരം ഉണ്ടാവാറുള്ളൂ. ചില സമയത്ത് ഭയങ്കര സ്നേഹ, ഭയങ്കര കളികളാ, ലാസ്റ്റ് ആവുമ്പോ എപ്പോഴും തല്ലാണ് കേട്ടോ. അങ്ങനെ പ്രശാന്തേട്ടൻ രാവിലെ തങ്കമൊക്കെ കഴിഞ്ഞ് വർക്ക് സൈറ്റുകളിലേക്ക് പോയി കേട്ടോ. ഞാൻ അവർക്ക് പ്രേമലു കാണണം എന്ന് പറഞ്ഞിട്ട് പ്രേമലു മൂവി വെച്ച് കൊടുത്തിട്ട് ചോറും കറിയും സംഭവങ്ങളൊക്കെ വെക്കാൻ വേണ്ടി വന്നു. ക്ലാസ് ഇല്ലാത്ത ദിവസമായതുകൊണ്ട് എല്ലാം പതുക്കിയാ. പിന്നെ പ്രശാന്തേട്ടൻ ഇനി ഒത്തിരി നേരത്തെയാ പോയത്. അപ്പൊ രാവിലത്തെ പണികളെല്ലാം തീർത്തിട്ടാവാം ബാക്കിന്ന് വിചാരിച്ച് തുണികളൊക്കെ മടക്കി റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ആ സമയം കൊണ്ട് എന്റെ അരി തിളച്ചു സ്റ്റവില് പോയിട്ടോ. ആദ്യമായിട്ട് എന്റെ സ്റ്റവില് തിളച്ചു പോകുന്നത്. എനിക്ക് ഭയങ്കര ഓർമ്മശക്തിയാ. അടുപ്പത്ത് അരി വെച്ചിട്ടുണ്ട് എന്നുള്ളത് ഓർക്കാണ്ട് തുണി മടക്കാനിരുന്നു. ഞാനത് ആലോചിച്ചിട്ട് എന്നെ തന്നെ പഴിച്ചുകൊണ്ടിരിക്കുക. എന്താ ചെയ്യാ, ഇനി തുടക്കുക തന്നെ. ഇനി അവിടെ ചൂടാറുന്നതിന് മുമ്പ് കാത്തിരുന്നാ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോ ലാപ്പും തൂക്കിക്കൊണ്ട് എങ്ങോട്ടാന്നല്ലേ. അതിനിടയിൽ പ്രശാന്തേട്ടന്റെ കോള് വന്നു, ഇടി ലാപ്പ് എടുക്കാൻ മറന്നു, ഒന്ന് ആ വഴിയിലേക്ക് കൊണ്ടുവന്ന് തരണേന്ന്. അങ്ങനെ ഞാൻ അതിന്റെ ഇടയിൽ കൂടെ ലാപ്പ് എടുത്ത് അവിടെ കൊണ്ടുപോയി അത് കൊടുത്തു. പ്രശാന്തേട്ടന് മിക്ക ദിവസവും ഈ മറവിയുള്ളതാ. അതുകൊണ്ട് ഞാൻ പോവാൻ നേരത്ത് ചോദിക്കും, പേഴ്സ് എടുത്തോ, വാച്ച് എടുത്തോ, താക്കോലെടുത്തോ അങ്ങനെയൊക്കെ. പക്ഷെ ഇന്ന് തല്ലൂട്ടല്ലായിരുന്നു. അപ്പൊ അതൊക്കെ ചോദിക്കാൻ ഞാൻ മറന്നുപോയി. തല്ലുകൂട്ടെന്ന് പറയുമ്പോ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ചെറിയ ചെറിയ പിണക്കവും വഴക്കൊക്കെ ഉണ്ടല്ലോ, അതാണ് കേട്ടോ തല്ലുകൂട്ടെന്നുള്ളതുകൊണ്ട്.
ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് നോക്കിയപ്പോ നല്ല നാട്ടുമാങ്ങ വീണ് കിടക്കണു. ആർക്കും വേണ്ട ഇപ്പൊ മാങ്ങ, ഇഷ്ടം പോലെ മാങ്ങയില്ലേ എല്ലാവർക്കും. ഞാൻ എന്ത് ചെയ്തു, നല്ല ഫ്രഷ് മാങ്ങ ആയതുകൊണ്ട് ഞാനത് പറക്കിയെടുത്ത് കൊണ്ടുവന്നു. ഒരു മാമ്പഴക്കറിയൊക്കെ എപ്പോഴെങ്കിലും വെക്കാം. ഇന്നലത്തെ മഴയത്തും കാറ്റത്തും വീണതാന്ന് തോന്നുന്നുണ്ട്. ഇന്നത്തെ കറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് നാളെ വെക്കാന്ന് വിചാരിച്ച് പറക്കിയിട്ട് എടുത്തിട്ട് പോന്നു. ഇവിടെ ഒരു ചേട്ടൻ വണ്ടിയിൽ നൂലപ്പം ഉണ്ടാക്കി കൊണ്ടുവരും കേട്ടോ. അന്നാന്ന് ഉണ്ടാക്കണ നൂലപ്പാണ്, നല്ല ടേസ്റ്റും ആണ്. പക്ഷെ എന്നും അത് വാങ്ങാറൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ വാങ്ങാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നൂലപ്പം വന്നപ്പോ ഞാൻ വാങ്ങിച്ചു. എന്താ വെച്ചാ എല്ലാം ഉണ്ടാക്കി തുടങ്ങുന്നേ ഉണ്ടായുള്ളൂ, അപ്പോഴേ വന്നതുകൊണ്ട് വാങ്ങിച്ചു. മിക്കവാറും ആ ചേട്ടൻ വരുമ്പോഴേക്കും ഞാൻ രാവിലത്തെ എല്ലാം ഉണ്ടാക്കി കഴിയാറുണ്ട്, ക്ലാസ് ഉള്ള ദിവസമൊക്കെ ആണെങ്കിൽ. ഇന്ന് ആ ചേട്ടൻ വന്നപ്പോ ഞാൻ അത് വാങ്ങിച്ചു. അപ്പൊ ഇന്ന് ദേ നൂലപ്പവും പാലാണ് കേട്ടോ കുട്ടികൾ കഴിക്കണേ. ഞാനിങ്ങനെ ഹൗസ് വൈഫായിട്ട് ഇരിക്കാൻ അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളൊന്നല്ല കേട്ടോ. ഞാൻ ആർക്കും റെഫർ ചെയ്യുന്നില്ല, എല്ലാവരും ഹൗസ് വൈഫായിട്ട് വീട്ടിലത്തെ കാര്യം നോക്കിയിരിക്കണമെന്ന് ആരോടും പറയൂല. എന്താന്ന് വെച്ചാൽ നമ്മൾ നമ്മുടേതായ ഒരു സമ്പാദ്യം ഉണ്ടാക്കി വെക്കുന്നത് വളരെ നല്ലതാ. ഞാൻ കുറെ നാൾ വർക്ക് ചെയ്തിരുന്നതാണ്. പിന്നെ ഈ വീടിന്റെ പണി സ്റ്റാർട്ട് ചെയ്തപ്പോ തൊട്ടാണ് വർക്ക് ചെയ്യാതായത്. അതായത് രണ്ടാമത്തെ മോളൊക്കെ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ജോബിനൊന്നും പോയിട്ടില്ല. ഞാൻ എപ്പോഴും വർക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പിന്നെ ഈ വീട് നമ്മൾ നാലഞ്ച് വർഷമായിട്ട് സ്വപ്നം കണ്ട് അത്രയും സമയമെടുത്ത് തീർത്തൊരു വീടായതുകൊണ്ട് എനിക്ക് ഈ വീടിന്റെ മുക്കും മൂലയും ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഒരു ബ്രേക്ക് എടുത്തേക്കുന്നത്. അത് മാത്രമല്ല, എൻ്റെ കുഞ്ഞുമക്കള് കുറച്ച് വലുതാവുന്നത് വരെ അവരുടെ കുട്ടിക്കാലം എനിക്ക് അവരുടെ കൂടെ എൻജോയ് ചെയ്യണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ വേറെ വർക്കിനൊന്നും പോകാത്തത്.
എന്റെ റോബിക്കുട്ടാ.
അത് വിചാരിച്ചിട്ട് ഞാൻ ഒന്നും ചെയ്യണില്ല എന്നല്ല, ഞാൻ ബ്രൈഡൽ മെഹന്തി ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ആളുകളുടെ ഫോട്ടോസ് വരച്ചു കൊടുക്കാറുണ്ട് പെയ്ഡ് വർക്കായിട്ട്. ആളുകളുടെ ഫോട്ടോസ് മാത്രമല്ല, ഇന്റീരിയറിൽ യൂസ് ചെയ്യണ ഫോട്ടോ ഫ്രെയിംസ് ഉണ്ടല്ലോ, അതും വരച്ചൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പൊ വ്ളോഗിംഗ് ഉണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഞാൻ വരച്ച കുഞ്ഞു കുഞ്ഞു പടങ്ങള്. ഞാനിത് ശരിക്കും പഠിച്ചിട്ടൊന്നുമല്ല വരയ്ക്കണേ. എൻ്റെ അച്ഛൻ വെറുതെ കരകുര വരച്ചാലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിക്ചേഴ്സ് ആവാറുണ്ട്. അപ്പൊ അങ്ങനെ എന്തോ ഒരു ചെറിയ കഴിവ് എനിക്കും കൂടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെറുതെ ഇരുന്ന സമയങ്ങളിലൊക്കെ വരച്ച കുറച്ച് പിക്ചേഴ്സ് ആണ് അത്. അത് പ്രശാന്തേട്ടൻ ഒരു വാൾ ഡെക്കർ പോലെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഫോട്ടോ ഫ്രെയിംസ് ആയിട്ട്. ഇത് മാത്രല്ല, കുറേ ഇനിയും ഫ്രെയിം ചെയ്തത് എടുത്തു വെച്ചിട്ടുണ്ട്, വെക്കാൻ സ്ഥലമില്ലാണ്ട് കുറേ വെച്ച് ഓവറാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഞാനിങ്ങനെ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല, അറിവൊന്നുമില്ല, മനസ്സിൽ തോന്നണ പോലെയൊക്കെ കുത്തി കുറിച്ച് വരയ്ക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ വെറുതെ ഇരുന്ന് സമയം കളഞ്ഞു, ഇത്രയും വർഷം എന്റെ ജോലിക്കൊന്നും പോവാതെ സമ്പാദിക്കാതെ കളഞ്ഞു എന്നുള്ളൊരു വിഷമം വേണ്ടല്ലോ. അപ്പൊ ആ ഒരു വിഷമം തീർക്കാനാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത് കേട്ടോ. എന്നെ എന്റെ ഹസ്ബൻഡ് പൊന്നു പോലെയാ നോക്കണേ, എനിക്ക് ഒന്നിനും കുറവില്ല. എന്നാലും എന്റെ മനസ്സിലൊരു തോട്ട് വരും, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യണേ. പിന്നെ ഈ പടം വര മാത്രല്ല കേട്ടോ അച്ഛനിൽ നിന്ന് എനിക്ക് കിട്ടിയ കുറെ ശീലങ്ങള്. അച്ഛൻ എന്ത് കഴിച്ചാലും അതിന്റെ കുരു മുളപ്പിക്കും. കാര്യം കുറെ സ്ഥലമൊന്നുമില്ല ഞങ്ങൾക്ക് അവിടെ, എന്നാലും അത് മുളപ്പിച്ച് തെയ്യാക്കി എവിടെയെങ്കിലും നടും. അതേ ശീലങ്ങളാണ് എനിക്കും കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞിതിലെ തൊട്ട് ഞാനും എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിച്ചാൽ അത് കുഴിച്ചിടും. അങ്ങനെ വെറൈറ്റി കുറച്ച് ഫ്രൂട്ട്സിന്റെ ഒക്കെ തൈകൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അമ്മയിൽ നിന്ന് എനിക്ക് കിട്ടിയ ഗുണങ്ങൾ എന്താന്ന് വെച്ചാൽ, അമ്മയ്ക്ക് പാട്ടും ഡാൻസും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പാട്ടും ഡാൻസും ഒക്കെ പഠിപ്പിക്കാനുള്ള കഴിവ് ഞങ്ങൾക്ക് അന്ന് ഉണ്ടായില്ലേ, പക്ഷെ അമ്മ തന്നെ കൊറിയോഗ്രാഫി ചെയ്ത് അമ്മ ഞങ്ങളെ കുറേ ഡാൻസും പാട്ടൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ സ്കൂളിലും അമ്പലത്തിലും ഒക്കെ കേട്ടോ.
അതുകൊണ്ട് ഈ പാട്ടിനോടുള്ള ഇഷ്ടവും ഡാൻസിനോടുള്ള ഇഷ്ടമൊക്കെ അമ്മ അമ്മയിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ മോന് വരയ്ക്കാനും കുറേ ബുക്കുകളൊക്കെ വായിക്കാനും അതുപോലെ മോൾക്ക് ഡാൻസിനും പാട്ടിനും വരയ്ക്കാനും ഒക്കെ ഇതിനും താല്പര്യമുണ്ട്. അങ്ങനെ പാരമ്പര്യമായിട്ട് കിട്ടുന്ന കുറച്ച് കുറച്ച് ഗുണങ്ങളാണ് അതൊക്കെ. അങ്ങനെ പാരമ്പര്യ ഗുണങ്ങളെ കുറിച്ചുള്ള ചർച്ച കഴിഞ്ഞപ്പോഴത്തേക്കും എന്തൊക്കെയോ സംഭവിച്ചു കേട്ടോ ഇവിടെ. നല്ലൊരു മഴ പെയ്തു. അത് ഉള്ളിൽ പെയ്യുന്നതും പുറത്ത് പെയ്യുന്നതും ഒക്കെ ഞാൻ കാണിച്ചു. പ്രേമലു സിനിമ കണ്ടു കഴിഞ്ഞ് കുട്ടികൾ വേറെ ഏതോ സിനിമ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടായി. അതിൻ്റെ ഇടയിൽ മോന് പുറത്ത് കളിക്കാൻ പോണെന്ന് പറയുണ്ടായി. മഴ വന്ന കാരണം പോകാൻ പറ്റിയില്ല. സംസാരിച്ചു തുടങ്ങിയ ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ആളാണ് കേട്ടോ ഞാൻ. അതാണ് നമ്മുടെ സബ്ജക്റ്റിൽ നിന്ന് ഞാൻ വഴിമാറിപ്പോയി. പിന്നെ അതേ ഞാൻ മഴയത്ത് ആ കാറ്റത്തൊക്കെ വീണ മാങ്ങയും സംഭവങ്ങളൊക്കെ പറക്കിയെടുത്ത് മാറ്റി വെക്കുകയാണ്. എന്താന്ന് വെച്ചാൽ ആ പുല്ലിൽ കിടന്നു കഴിഞ്ഞാലേ ആ പുല്ല് ആ കിടക്കണ ഭാഗം ചീഞ്ഞു പോകും. ഇപ്പൊ ഞാൻ തൊട്ട് പിടിച്ചുകൊണ്ടിരിക്കണ ആ മരം ഉണ്ടല്ലോ, അതിൽ വെള്ളം ഇങ്ങനെ നിൽക്കും. അത് തട്ടി കളയെന്താ ഞാൻ, അത് ടെർമിനാലിയ എന്നാ പറയാ, വൈറ്റ് ടെർമിനാലിയ കേട്ടോ. അതിങ്ങനെ സ്റ്റെപ്പ് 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 ആയിട്ട് തന്നെ ഉണ്ടാവുള്ളൂ. അതുപോലത്തെ ഗ്രീൻ ടെർമിനാലിയാസും ഉണ്ട് കേട്ടോ നമ്മുടെ ഇതിൽ വലിയ മരമായിട്ട്. പിന്നെ നമ്മൾ ഈ മതിലിനോട് ചേർത്ത് വെച്ചിരിക്കുന്ന ബോർഡർ ആയിട്ട് വെച്ചിരിക്കുന്നത് ഗോൾഡൻ ബാമ്പു ആണ് കേട്ടോ. അത് ഭയങ്കര രസമായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ, അതിന്റെ കളറും എല്ലാം. അതുവഴി പോകുമ്പോഴാണ് കുഞ്ഞൻ കുഞ്ഞൻ കൂണുകൾ കണ്ടു കേട്ടോ ഞാൻ. ഇത് കഴിക്കാൻ പറ്റിയ കൂണാണോ? അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇടി കുടുങ്ങുമ്പോ ഇത് മുളക്കിണ്ട്, എനിക്കത് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ വിഷക്കൂണാണോ അല്ലേന്ന് അറിയാത്തത് കൊണ്ട് അത് ഞാൻ എടുക്കാറില്ല. അപ്പൊ അതിനെ കുറിച്ച് അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണേ. ഈ ഒരു മഞ്ഞ പ്ലാന്റിന്റെ പേര് ഡെസ്മോഡിയം എന്നാണ് കേട്ടോ, ഗോൾഡൻ ഡെസ്മോഡിയം. അത് ഭയങ്കര ഭംഗിയാവണ ഒരു മരമാവണ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് കേട്ടോ എന്റെ ഗ്രീൻ ടെർമിനാലിയ പ്ലാന്റ്. ഭയങ്കര രസം. അതിൽ പുതിയ പുതിയ ഇലകൾ വരുമ്പോണ്ടല്ലോ, ഒരിലയായിട്ടല്ല വരിക, ഒരു പൂ പോലെയാണ് എല്ലാ ഇലകളും വരിക. ഞാൻ ലാൻഡ്സ്കേപ്പിങ്ങിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഹോം ടൂർ ചെയ്യുന്നുണ്ട്, അടുത്ത ദിവസങ്ങളിലായിട്ട് വരും അത്. അപ്പൊ അതിൽ ഞാൻ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്തൊക്കെയാ ചെയ്തേക്കണേ, എങ്ങനെയൊക്കെയാ ചെയ്തേക്കണേ, വീട് പണിയുടെ ഏതൊക്കെ ഘട്ടത്തിൽ അതൊക്കെ ചെയ്തത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. അതുപോലെ ഇത് ലിച്ചി പാമാണ് കേട്ടോ. അപ്പൊ ഇതും നല്ലൊരു കളറായിട്ടുള്ള നല്ലൊരു യെല്ലോ കലർന്ന കളറായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ അതും. പിന്നെ ഈ പ്ലാന്റിന്റെ പേര് ഫൈക്കസ് വിത്ത് മൈക്രോ ലീവ്സ് എന്നാണ് കേട്ടോ. അതൊരു ബോൺസായി ആയിട്ട് സെറ്റ് ചെയ്തേക്കുന്നതാണ്, ചട്ടിയിലാണ് കേട്ടോ അത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ വൈറ്റ് ടെർമിനാലിയ. ഇതും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് നല്ല ഹൈറ്റും നന്നായി പടർന്നൊക്കെ വന്നു കഴിഞ്ഞാണ്ടല്ലോ ഒരു രക്ഷയില്ല, അത്ര അടിപൊളി പ്ലാന്റ് ആണ്. മറ്റേ ടെർമിനാലിയയുടെ ഒപ്പം തന്നെയാണ് ഇതിനെ വാങ്ങിച്ചത്. പക്ഷെ ഹൗസ് വാമിങ്ങിന്റെ നാല് അഞ്ച് ദിവസം മുമ്പാണ് ഇതിനെ അവിടെ പ്ലാന്റ് ചെയ്തത്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ വീടിന് തൊട്ടടുത്ത് നിൽക്കണ ചെടി ആയതുകൊണ്ട് പെട്ടെന്ന് നാശാവണ്ടെന്ന് വെച്ചിട്ട് ഏറ്റവും ലാസ്റ്റാണ് ഇതിനെ പ്ലാന്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് ഇതിന്റെ വളർച്ചയും മറ്റേതിന്റെ വളർച്ചയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഇത് ചെറുതും ഇതിന്റെ ഒപ്പം തന്നെ വാങ്ങിച്ച ഗ്രീനൊക്കെ നല്ല വലുപ്പം വെക്കുകയും ചെയ്തു. അന്ന് ഇത് നട്ടപ്പോ പ്രശാന്തേട്ടൻ പറിച്ച് കളയാൻ പോയതാണ്. എന്നിട്ട് ആ ബോൺസായി പോലത്തെ ചെടി അവിടെ നടാൻ വേണ്ടിയിട്ടാ വാങ്ങിച്ചേ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇത് വെച്ച് രണ്ടാമത്തെ ദിവസം ഇതിന്റെ ഫുൾ ഇലകള് കൊഴിഞ്ഞു പോയി. അപ്പൊ ഞാൻ സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞു, ചേട്ടാ അത് വെക്കുമ്പോ ചില ചെടികളുടെ ഇലകള് കൊഴിഞ്ഞു പോകും, അത് കഴിഞ്ഞ് വീണ്ടും പുതിയ ഇലകൾ വരും എന്ന് പറഞ്ഞിട്ടും ചേട്ടൻ പറയാ ഇനി നാല് ദിവസമുള്ളൂ ഹൗസ് വാമിങ്ങിന്, അപ്പോഴത്തേക്ക് ഇതിന്റെ ഇലയൊന്നും വരില്ല, ഇതിങ്ങനെ ഉണങ്ങിയ മരം പോലെ നിൽക്കുമ്പോ ഒരു ഭംഗി ഉണ്ടാവില്ല, ഇത് പറിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാനത് ചുട്ടിക്ക് സമ്മതിച്ചു കൊടുത്തില്ല. അതുപോലെ തന്നെ ഹൗസ് വാമിങ്ങിന്റെ തലേദിവസം ആയപ്പോഴത്തേക്കും കുഞ്ഞു കുഞ്ഞു ഇലകൾ വന്നു തുടങ്ങി. ഹൗസ് വാമിങ്ങിന്റെ അന്നായപ്പോഴേക്കും നിറച്ച ഇലകൾ വന്നു കേട്ടോ. ഇതുപോലെ നമ്മുടെ വീട്ടിലെ ഓരോ ചെടികൾക്കും ഓരോ കഥകൾ പറയാനുണ്ട് കേട്ടോ. അതൊക്കെ പറയാൻ നിന്നാലേ ഈ ലെങ്ത് ഇങ്ങനെ കൂടിയോണ്ടിരിക്കും, നിങ്ങൾക്ക് പിന്നെ എന്റെ സംസാരം ബോറടിയായിട്ട് മാറും. അതുകൊണ്ട് ഞാൻ ചുരുക്കി ചുരുക്കി പറയാട്ടോ. നമ്മൾ കൂടുതലും വെച്ചിരിക്കുന്നത് ഇലച്ചെടികളാണ് കേട്ടോ. പൂവിടുന്ന ചെടികൾ വളരെ കുറവാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ എനിക്ക് കൂടുതൽ താല്പര്യം അതാണ്. എപ്പോഴും ഭംഗിയായിട്ടിരിക്കുക ഇലച്ചെടികളാണ്. പൂവിടുന്ന ചെടികൾ പൂവിടുമ്പോ മാത്രല്ലേ ഭംഗിയാവുക, അതുകൊണ്ടാട്ടോ. ഇനി നമുക്ക് ബാക്ക് ഭാഗത്തുള്ള മുറ്റത്തുള്ള ചെടികളൊക്കെ ഒന്ന് കാണാം. കുറേ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ട് ഇതെല്ലാം അകത്ത് വെക്കാനൊന്നും സ്പേസ് ഇല്ലാത്തതുകൊണ്ട് കുറെ ബാക്കിൽ കൊണ്ടുവച്ചേക്കാണ് കേട്ടോ. ഇത് മിൽക്കി ബാമ്പു ആണ് കേട്ടോ. മിക്ക ആൾക്കാരുടെ വീട്ടിലുണ്ടാവും. എന്റെ ഒരു ഫേവറേറ്റ് ചെടിയാണ്. എന്തൊരു സുഖാ നോക്കാനായിട്ട്. പ്രത്യേകിച്ച് കെയർ ഒന്നും ആൾക്ക് കൊടുക്കണ്ട, ആള് നല്ല അടിപൊളിയായിട്ട് വന്നോളൂ. ഇത് നമ്മുടെ മരമുല്ല. അപ്പൊ പൂക്കളില്ല, പക്ഷെ പൂക്കളുള്ളപ്പോ നല്ല സ്മെല്ലാണ്. ഒരു കുഞ്ഞു ഉണ്ട മരം പോലെ നല്ല ഷേപ്പ് ചെയ്യാതെ തന്നെ നല്ല ഷേപ്പായിട്ടിരിക്കും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ റംബൂട്ടാൻ. ആർക്കും അറിയാത്ത സംഭവമല്ല. വിദേശിയായി വന്നിട്ട് സ്വദേശിയായി മാറിയ നമ്മുടെ സ്വന്തം റംബൂട്ടാൻ. എല്ലാവരും വീട്ടിലും ഇതുപോലെ പൂത്തിട്ടുണ്ടാവുമല്ലോ, ഇപ്പൊ സീസൺ അല്ലേ. അതുപോലെ മാവിന്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ നാരങ്ങ പൊട്ടിച്ചു എന്ന് വിചാരിക്കണ്ടാവൂല്ലേ, അത് വടുകപ്പുളിയാണ് കേട്ടോ. മാവുമെന്നല്ല പൊട്ടിച്ചത്, വടുകപ്പുളിയുടെ കൊമ്പ് മുറിക്കാൻ പ്ലാൻ ചെയ്തപ്പോ തൊട്ട് എല്ലാ കൊമ്പുമ്മയും വടുകപ്പുളി ഉണ്ടായി തുടങ്ങി. അപ്പൊ പിന്നെ ഇതത് പറിച്ചു കഴിഞ്ഞിട്ടാവാം കൊമ്പ് ഒതുക്കലെന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ മാവിന്റെ ഇടയിലേക്ക് വന്ന കൊമ്പിൽ നിന്നാണ് കേട്ടോ ഞാൻ നാരങ്ങ പൊട്ടിച്ചത്. ഈ രണ്ട് മാങ്ങ ഞാൻ കുറെ നാളായിട്ട് നോട്ടിട്ടേക്കുന്നതാണ് കേട്ടോ. നിലത്ത് മുട്ടിയാ കിടന്നിരുന്നത്. അപ്പൊ എന്നും എന്റെ മനസ്സ് പറയും പൊട്ടിക്കണം പൊട്ടിക്കണം എന്ന്. അങ്ങനെ ഇന്ന് ഞാനത് പൊട്ടിച്ചു കേട്ടോ. ദേ ഒരു വയലറ്റ് മുളക് നിൽക്കണ കണ്ടാ, എപ്പോഴോ പാവിയ തെയ്യാണ് കേട്ടോ. അതുപോലെ പാമ്പുങ്കാവിന്റെ പൂജയ്ക്ക് പാലയുടെ കൊമ്പ് വേണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നൊരു കൊമ്പാണത്. പക്ഷെ അത് ഏഴിലം പാലയല്ലാന്ന് അറിഞ്ഞപ്പോ അത് കാട്ടി കളഞ്ഞു ചേട്ടൻ. അപ്പൊ ഞാൻ ആ കൊമ്പ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ വെറുതെ കുത്തി വെച്ചതാ മണ്ണില്. ഇപ്പൊ അത് വലിയ മരമായിട്ട് നിറച്ച് പൂക്കളിടുന്നുണ്ട് കേട്ടോ. അതിനും നല്ല സ്മെല്ലുള്ള പൂക്കളാണ് കേട്ടോ. ഇത് സ്വീറ്റ് അമ്പഴാണ് കേട്ടോ. ഇത് പച്ചക്ക് കടിച്ച് മുറിച്ചിങ്ങനെ മാങ്ങ കഴിക്കണ പോലെ കഴിക്കാം. ചിലർക്ക് അതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. ഉപ്പിലിട്ടാലും അച്ചാറിട്ടാലും അടിപൊളി സാധനമാണ് കേട്ടോ. അച്ഛനും മോളും അത് നന്നായിട്ട് കഴിക്കും പച്ചക്ക്. പക്ഷെ എനിക്കും മോനും അച്ചാറൊക്കെ ഇട്ടാലും ഇഷ്ടാട്ടോ. നേരത്തെ കണ്ടത് നമ്മുടെ നാടൻ സപ്പോർട്ടയാണ്, പക്ഷെ ബഡ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ചിക്കു ഉണ്ട്, ബനാന ചിക്കു കൂടി ഉണ്ട്. അതിന്റെ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പൊ കണ്ട മാങ്ങയാണ് ആർ ടു ഇ ടു എന്ന് പറഞ്ഞ മാങ്ങ കേട്ടോ. ഇനി നമുക്ക് നേരത്തെ പൊട്ടിച്ച മാങ്ങ നമുക്ക് ഉപ്പിലിട്ട് വെക്കാം. അതിന്റെ ഇടയിൽ ഇതേ മഴ മാറിയെന്നും പറഞ്ഞിട്ട് ഞാൻ കളിക്കാൻ പോവാണേ എന്ന് പറഞ്ഞിട്ട് നംശു ഇറങ്ങി ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആ മാങ്ങ അരിഞ്ഞ് ഉപ്പിലിട്ടാലോ. ജാനുവിനാണെങ്കിൽ കളിക്കാൻ പോകാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. ഈ ക്രിക്കറ്റും ഫുട്ബോൾ കളി ആയതുകൊണ്ടേ ഇത്തിരി കൂടി വലുതായാലല്ലേ അവൾക്ക് അതൊക്കെ ഒന്ന് കളിക്കാറാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവള് ടി വിയും വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ടി വി കണ്ട് ഒതുങ്ങി കൂടി ഇരിക്കൊന്നുമില്ല കേട്ടോ. പല ഡൗട്ടും വിശേഷങ്ങളും പറയാനായിട്ട് എൻ്റെ അടുത്തേക്ക് ഓടി വരും.
മഷ്റൂം കാണാറില്ല.
ആ, അങ്ങനെ ഐഡിയ പോലെ എടുക്കുന്നത്, ശരിക്കുള്ളതല്ല, അങ്ങനെ എടുക്കണത്.
ആ ആ ആ ആദ്യം ഒരു മഷ്റൂം, ഏ എന്നിട്ട് ദൂരത്ത് പോയ കുഞ്ഞിതായിട്ടല്ലേ കാണാം.
ഉം ഉം. ഉം.
അപ്പൊ ദൂരത്ത് പോയി നിന്നിട്ട് ഇങ്ങനെ ചാരി നിൽക്കണ പോലെ വീഡിയോ.
എന്നിട്ട് ആ മഷ്റൂം ചാടുന്ന പോലെ ചെയ്യും.
ആ, ഫോട്ടോ എടുക്കും.
ആ, ഇപ്പൊ മനസ്സിലായി.
എന്നിട്ട് വല്ല തെറ്റുണ്ടെങ്കിൽ അത് മാറ്റി കളയും, മാറ്റി കളയും.
മനസ്സിലായി. എഡിറ്റ് ചെയ്യും, മാച്ചിട്ട് വീണ്ടും എടുക്കും.
ആ,
ഓക്കെ
അ- അതുപോലത്തെ ഇതാ ഞാനിപ്പോ കാണുന്നത്.
ഓക്കെ.
കണ്ടോ, അവള് എന്ത് കാണുകയാണെങ്കിലും അത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് എന്നെ മനസ്സിലാക്കിയാലേ അവൾക്ക് സമാധാനമുള്ളൂ. ഇതിപ്പോ എന്തോ ഫോട്ടോ എടുക്കണ ടെക്നിക്ക് പറഞ്ഞുതരാൻ വന്നത് എൻ്റെ അടുത്ത് കേട്ടോ. ഈ മാങ്ങയുണ്ടല്ലോ, കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇത് പഴുത്ത് കഴിഞ്ഞ് എന്തൊരു വലുതാ, നല്ലോണം പഴുപ്പുണ്ടാവും കഴിക്കാൻ പറ്റുന്നൊക്കെ. പക്ഷെ ഭയങ്കര പുളിയാ. ഞാൻ ഒരെണ്ണം പഴുപ്പിച്ച് നോക്കി ഇതിനു മുമ്പ്, ഭയങ്കര പുളിയാ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഉണ്ടാവുന്നതൊക്കെ ഇതുപോലെ അരിഞ്ഞ് കുറച്ച് ചൊറുക്കിയൊക്കെ ഒഴിച്ച് ഉപ്പിലിട്ട് വെക്കണം എന്ന്. എന്താന്ന് വെച്ചാൽ ഇതല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അച്ചാറിടാൻ പറ്റും, എന്നാലും ഈ ഈ ഇങ്ങനത്തെ വലിയ മാങ്ങയൊക്കെ ഉപ്പിലിട്ടാ നല്ല ടേസ്റ്റാ, കുറെ നാള് നാശാവാതിരിക്കും. പിന്നെ ഇതിന്റെ തൊലിക്ക് ഭയങ്കര കട്ടിയാ, അരിയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ മാങ്ങ നീളനെ നീളനെ അരിഞ്ഞ് കുറച്ച് കല്ലുപ്പും നമ്മുടെ ചൊറുക്കിയൊക്കെ ഒഴിച്ചിട്ട് സെറ്റാക്കി വെക്കുക. ഞങ്ങൾ എന്ത് വിശേഷം ഉണ്ടെങ്കിലും പോണ സ്ഥലമാണ് അതിരപ്പിള്ളിയും അതുപോലെ തന്നെ തൃശ്ശൂര് സൂവും. അപ്പൊ അവിടെ പോകുമ്പോ സ്പെഷ്യലായിട്ട് നമുക്ക് കിട്ടിയിരുന്ന ഒരു ഐറ്റം ഇതാണ്. പ്രശാന്തേട്ടൻ എന്ന് പോയാലും വാങ്ങുന്ന ഒരു സാധനമാണ് ഈ ഉപ്പും മുളകൊക്കെ ഇട്ട് വെച്ച മാങ്ങ. അപ്പൊ അതുപോലെ ഞാൻ വീട്ടിലുണ്ടാക്കി വെച്ചതാ. ഇതൊക്കെ ഇവിടെ നന്നായിട്ട് ചെലവായിക്കോളൂ കേട്ടോ. ഉപ്പ് പിടിക്കണതിന് മുമ്പ് അവസാനിപ്പിച്ചോളും. അതുപോലെ ഇവിടെ ജാനുവും പ്രശാന്തേട്ടനും. ഞാനും നംശവും കഴിക്കും, എന്നാലും അത്ര കാര്യമായിട്ട് അങ്ങോട്ട് കഴിക്കില്ല. അതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ അമ്മേനെയൊക്കെ വിളിച്ച് കുറെ നേരം കത്തി വെച്ചൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ ആലോചിച്ച നാളെ ഒരു കല്യാണം ഉണ്ട്, അതിന് ഏത് സാരി ഉടുക്കുന്നു നോക്കി തേച്ച് വെക്കണം. അപ്പൊ അതിനായിട്ട് സാരിയൊക്കെ നോക്കി തപ്പി പിടിച്ച് ഒരു സാരി സെലക്ട് ചെയ്ത് വെച്ചു കേട്ടോ. എന്തെങ്കിലും പ്രോഗ്രാമിന് സാരിയാണ് ഉടുക്കണേന്ന് വെച്ചാൽ ഞാൻ തലേ ദിവസം തന്നെ ആ സാരി സെലക്ട് ചെയ്ത് അതിന്റെ തല തലഭാഗവും അതുപോലെ തന്നെ നമ്മുടെ താഴെ വരുന്ന ഞെറിയും എല്ലാം കറക്റ്റ് ചെയ്ത് പിൻ ചെയ്ത് സെറ്റാക്കി തേച്ച് വെക്കും കേട്ടോ. എന്താ വെച്ചാൽ അപ്പൊ പിന്നെ രാവിലെ സുഖമായിട്ട് സാരി എടുത്ത് ഉടുത്ത് പോയാൽ മതിയല്ലോ, അധികം ടൈം ഇൻവെസ്റ്റ് ചെയ്യണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ കുഞ്ഞിതിലേ തൊട്ട് അമ്മയും വല്യമ്മയും ഒക്കെ സാരി തന്നെ ഉടുക്കണ കണ്ട് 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 സാരിയോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്, നന്നായിട്ട് ഉടുക്കാനും അറിയാട്ടോ എനിക്ക്. തന്നെ കളിച്ച് ബോറടിച്ച ഒരാള് ചേട്ടന്റെ കളി കഴിഞ്ഞോന്നറിയാൻ വേണ്ടിയിട്ട് അന്വേഷിച്ചിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. അവളൊരു ദിവസം അമ്മ അച്ഛാന്ന് വിളിക്കണേക്കാ കൂടുതൽ ചേട്ടാ ചേട്ടാന്നാണ് കേട്ടോ വിളിക്കുക, എല്ലാ കാര്യത്തിനും ചേട്ടനാ. അങ്ങനെ ഇന്നത്തെ ദിവസത്തിന്റെ പകുതി മുക്കാല് സമയവും കഴിഞ്ഞു, വൈകുന്നേരമായി കേട്ടോ. വൈകിട്ട് പ്രവിച്ചേട്ടൻ വീട്ടിലേക്ക് വന്നപ്പോഴാണ് പെട്ടെന്നൊരു പ്ലാനിങ് നടന്നത്, ഒരു സിനിമയ്ക്ക് പോയാലോന്ന്. അതിനാണ് കേട്ടോ ഞങ്ങൾ റെഡിയായി വെയിറ്റ് ചെയ്തിരിക്കണേ. ഞാൻ ഡൽഹിയിൽ നിന്ന് കുട്ടികൾക്ക് കീ ചെയിൻസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം നംശുവിനും ഒരെണ്ണം ജാനുവിനും. അപ്പൊ എന്റെ ബാഗ് ബാഗിന്റെ കീ ചെയിൻ കളഞ്ഞു പോയി എന്ന് പറഞ്ഞപ്പോ അവർ അവരുടെ കീ ചെയിൻസ് എടുത്തിട്ട് വന്നേക്കാണ് കേട്ടോ. എന്നിട്ട് എന്റെ ബാഗിൽ ഇടിയിപ്പിച്ചിട്ട് പറയാണ്, ഇതൊന്ന് ചേട്ടനും ഒന്ന് ഞാനാണ് കേട്ടോ അമ്മ, ഇത് കളയാണ്ട് സൂക്ഷിക്കണം എന്ന്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. സരിതേച്ചി ഇനി വീട്ടിൽ വന്ന് കുക്ക് ചെയ്യാനുള്ള സമയം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഇനി പുറമേന്ന് നേരെ സരിതേച്ചിനെ ജോലി സ്ഥലത്ത് നിന്ന് എടുത്ത് ഫുഡും കഴിച്ചിട്ട് നേരെ കൊടകര തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാന്ന്. ഷവർമ the grill ഹൗസിൽ പോണെന്നാ വിചാരിച്ചത്, അവിടെ ഫുള്ളായിരുന്നു ആൾക്കാര്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഷവർമ ഷാക്കിൽ പോയിട്ടാ. ഈ രണ്ട് ഷോപ്പിലത്തെ ഫുഡ് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അതല്ലെങ്കിൽ ഇത് ഏതെങ്കിലും ഒരു കടയിലാണ് കയറാറ്. അവിടെ ഞങ്ങൾ കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ഓർഡറൊക്കെ കൊടുത്തത് ഭയങ്കര ചർച്ചകളിലാണ് കേട്ടോ. അപ്പൊ പ്രവിച്ചേട്ടൻ പറയാണ്, എടി തോട്ടിലേക്ക് ഞാൻ പോവാറുണ്ട് പിള്ളേരെയും കൊണ്ട്, ഞാൻ വേണമെങ്കിൽ ഇവരെയും കൊണ്ടുപോവാന്ന് പറയാണ്. ആ ചേട്ടാ അവര് നീന്തൽ പഠിച്ചു കൊണ്ടോക്കോളാം ഞാൻ ആദ്യം പറഞ്ഞു. എന്നിട്ട് എനിക്ക് ഫോണിൽ വീഡിയോസ് കാണിച്ചു തന്നപ്പോഴാണ് ഞാൻ പറഞ്ഞ, എന്റെ ചേട്ടാ എന്റെ പിള്ളേരെ കൊണ്ടുപോണ്ട, എന്താന്ന് വെച്ചാൽ ഇവര് പൊക്കത്തുനിന്നൊക്കെ എടുത്ത് ചാടുകയാണ്, വെള്ളാഞ്ച കുറച്ചുള്ളേ, എനിക്ക് പേടിയപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തു. അമ്മലുട്ടെന്തേ വീഡിയോയില് പെടാണ്ടിരിക്കാൻ വേണ്ടി കൈ പൊത്തി പിടിച്ച് ആണ് കേട്ടോ എന്നോട് സ്വകാര്യങ്ങൾ പറയണേ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മലുട്ടന്റെ അഭിപ്രായ പ്രകാരം ഞാനും ഷവർമ്മ പ്ലേറ്റ് ആണ് കേട്ടോ ഓർഡർ കൊടുത്തത്. അല്ലെങ്കിൽ ഞാൻ റോളാണ് ഓർഡർ കൊടുക്കാറ്. ആദ്യമായിട്ടാണ് പ്ലേറ്റ് ഷവർമ്മ ഓർഡർ കൊടുക്കണത് കേട്ടോ. അത് അമ്മലുട്ടൻ പറഞ്ഞ കാരണം ഞാൻ അത് സെലക്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ പെരി പെരി അൽഫാമും കൂടിയാണ് കേട്ടോ ഓർഡർ കൊടുത്തത്.
ഓ ചേട്ടൻ ബ്ലാക്ക് ഇട്ട് ചൊള്ളാനായിട്ടില്ല.
എന്റെ ചേട്ടൻ എന്തിരി ചുള്ളാനാ നോക്കിയേ. പ്ലേറ്റ് ഷവർമ്മ സൂപ്പറാന്ന് പറഞ്ഞപ്പോ അമൂല്യക്കുട്ടി അത് ഓർഡർ കൊടുത്തുട്ടോ വീണ്ടും. എന്നിട്ട് അത് മൊത്തം കഴിക്കാൻ പറ്റാണ്ടിരിക്കണ്ടായി ഇരിപ്പാണ്. അങ്ങനെ നമ്മൾ ഇതേ ശിവദം തിയേറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ കൊടകരയില്. വീഡിയോയിൽ വരില്ല വരില്ല എന്ന് പറഞ്ഞ അമൂല്യട്ടനെ സാഹസ്യമായിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂവിക്ക് കയറാൻ പോവാണ് കേട്ടോ. നമ്മൾ നരിവേട്ട എന്ന് പറഞ്ഞ മൂവിക്കാണ് കേട്ടോ പോയത്. നല്ലൊരു മൂവി ആയിരുന്നു കേട്ടോ അത്. അപ്പൊ ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.